പഠനജാലകത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
പാഠസംഗ്രഹം. വയലാർ രാമവർമ്മയുടെ മുളങ്കാട് എന്ന കാവ്യസമാഹാരത്തിലെ പ്രയാണം എന്ന കവിത മനുഷ്യരാശിയുടെ അനന്തമായ യാത്രയെയും അതിന്റെ പുരോഗതിയെയും കുറിച്ചുള്ള ഉജ്ജ്വലമായ ഒരു പ്രഖ്യാപനമാണ്. കാലത്തെ അതിജീവിക്കാൻ ശ്രമിക്കുന്ന ശാസ്ത്രത്തിന്റെ കുതിപ്പ്, തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന സാംസ്കാരിക തുടർച്ച, പുരോഗതിക്കു പിന്നിലെ എണ്ണമറ്റ ആത്മത്യാഗങ്ങൾ, എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുന്ന മനുഷ്യന്റെ അനശ്വരമായ സൃഷ്ടിപരമായ കഴിവ് എന്നിവയാണ് കവിതയുടെ കാതൽ. മനുഷ്യൻ കേവലം ഒരു നിഷ്ക്രിയ ജീവിയല്ല, മറിച്ച് അറിവും സ്നേഹവും ശാസ്ത്രവും പോരാട്ടവീര്യവും കൈമുതലാക്കി സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി നിരന്തരം പരിവർത്തനങ്ങൾക്ക് വിധേയമായി മുന്നോട്ടു പ്രയാണം ചെയ്യുന്ന ഒരു സൃഷ്ടിപരമായ ശക്തിയാണെന്ന ശുഭാപ്തി വിശ്വാസമാണ് ഈ കവിത മുന്നോട്ടുവയ്ക്കുന്നത്.
പ്രധാന ആശയങ്ങൾ. അതിവേഗം കടന്നുപോകുന്ന കാലം. വർഷങ്ങൾ അല്ലെങ്കിൽ ആണ്ടുകൾ നിമിഷങ്ങളിൽ അലിഞ്ഞുപോവുകയും കാലം നീണ്ട കാലുകൾ നീട്ടി വേഗത്തിൽ അകന്നുപോവുകയും ചെയ്യുന്നു. ശാസ്ത്രവും കാലനിയന്ത്രണവും. അതിവേഗം പോകുന്ന കാലത്തെ അതിന്റെ തന്നെ കടിഞ്ഞാണ് ഉപയോഗിച്ച് നിയന്ത്രിക്കാൻ വേണ്ടി ശാസ്ത്രം അതിയായ ആവേശത്തോടെയും പ്രയത്നത്തോടെയും മുന്നോട്ട് കുതിക്കുന്നു. പ്രകൃതിശക്തികളെ മറികടക്കാനുള്ള മനുഷ്യന്റെ ശ്രമത്തെ ഇത് സൂചിപ്പിക്കുന്നു. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നു. ഇന്നലത്തെ സങ്കല്പങ്ങളിലെ മൊട്ടിട്ട സ്വപ്നങ്ങൾ ശാസ്ത്രീയ മുന്നേറ്റങ്ങളിലൂടെ ഇന്നത്തെ ഫലങ്ങളായി കനിയായി മാറുന്നു. നവീകരണവും പ്രത്യാശയും. ഇന്നത്തെ പ്രതീക്ഷകൾ അല്ലെങ്കിൽ തൈകൾ നാളെ വാടിവീഴാമെങ്കിലും പുതിയ സ്വപ്നങ്ങളും സാധ്യതകളും ഓരോ നിമിഷവും വിരിഞ്ഞേ മതിയാവൂ. നാശത്തെ അതിജീവിക്കുന്ന പ്രത്യാശയുടെ ആവശ്യകത. മാറ്റമെന്ന യാഥാർത്ഥ്യം. ലോകത്തിൽ മാറ്റമല്ലെങ്കിൽ പരിവർത്തനം എന്നത് നിരന്തരവും ഒഴിവാക്കാനാവാത്തതും ശക്തവുമായ ഒന്നാണ്. ഇതിനെ ഞാണൊലി എന്ന ശക്തമായ ശബ്ദമായി കവി അവതരിപ്പിക്കുന്നു. സാംസ്കാരിക പൈതൃകം. കോടിക്കണക്കിന് പൂർവ്വതലമുറകളുടെ അനുഭവങ്ങളുടെയും അറിവുകളുടെയും കൽപ്പടവുകൾ ചവിട്ടിക്കയറിയാണ് ഇന്നത്തെ മനുഷ്യരാശി പുരോഗതിയിലെത്തിയത്. പ്രയാണത്തിന്റെ ഘടകങ്ങൾ. മനുഷ്യന്റെ അനന്തമായ യാത്രയിൽ അവനെ നയിക്കുന്നത് പേന അല്ലെങ്കിൽ അറിവ്, കല, പടവാൾ അല്ലെങ്കിൽ ശക്തി, അതിജീവനം, ശാസ്ത്രം അല്ലെങ്കിൽ യുക്തി, സാങ്കേതികവിദ്യ, പ്രേമത്തിന്റെ ഗാനശൈലി അല്ലെങ്കിൽ വികാരം, സ്നേഹം എന്നിവയാണ്. ത്യാഗത്തിന്റെ മൂല്യം. മുൻതലമുറകൾ അവരുടെ ഹൃദയം കത്തിച്ച് സ്വയം ഉരുകിത്തീർന്ന മെഴുകുതിരികൾ പോലെയാണ്. അവരുടെ ത്യാഗങ്ങളാണ് പിന്തലമുറയ്ക്ക് വഴികാട്ടാനായി നാട്ടിയ ദീപസ്തംഭങ്ങൾ. അനശ്വരമായ സൃഷ്ടിശക്തി. മനുഷ്യന്റെ സർഗാത്മകമായ കഴിവുകളും മുന്നോട്ടുള്ള പ്രയാണവും ഒരിക്കലും ഒടുങ്ങാത്തതാണ്. മരിക്കില്ലൊടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ എന്ന പ്രഖ്യാപനം മനുഷ്യരാശിയുടെ അതിജീവനശേഷിയെ ഉറപ്പിക്കുന്നു. സംസ്കാരവും വികാസവും. ജീവന്റെ ആയിരം പരിണാമ രീതികളിലൂടെ കടന്നുവന്ന മനുഷ്യന്റെ വളർച്ച ചങ്ങലത്തുടർ പോലെ പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ട സംസ്കാരങ്ങളിലൂടെയാണ് സാധ്യമാകുന്നത്.
കാലമെന്നത് അനുഭവം. കാലമെന്നത് പുറമേ ഒഴുകിപ്പോകുന്ന ഒന്നല്ല, മറിച്ച് നമ്മുടെയെല്ലാം ഭാവങ്ങളുടെയും പ്രാണന്റെയും സ്പന്ദനങ്ങളുടെയും ആകത്തുകയായി നമ്മളിൽ തന്നെയാണ് രൂപം കൊള്ളുന്നത്.
ചോദ്യം 1. ശാസ്ത്രത്തെ സംബന്ധിക്കുന്ന എന്തെല്ലാം ആശയങ്ങളാണ് കാവ്യഭാഗത്ത് ആവിഷ്കരിച്ചിട്ടുള്ളത്? വിശദീകരിക്കുക. ഉത്തരം: വയലാർ രാമവർമ്മയുടെ പ്രയാണം എന്ന കവിതയിൽ ശാസ്ത്രത്തെ കാലത്തിന്റെ പരിമിതികളെ മറികടക്കുന്ന ഒരു അതിജീവന ശക്തിയായാണ് പ്രധാനമായും അവതരിപ്പിക്കുന്നത്. തൻ കടിഞ്ഞാണും കൊണ്ട് കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലപ്പത തുപ്പി കുതികൊള്ളുന്ന ശാസ്ത്രമെന്ന വരി പ്രകൃതിയുടെ വേഗതയെയും വെല്ലുവിളികളെയും ഭേദിച്ച് മനുഷ്യജീവിതം മെച്ചപ്പെടുത്താനായി ശാസ്ത്രം നടത്തുന്ന അദമ്യമായതും ഊർജ്ജസ്വലവുമായ പരിശ്രമത്തെയാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ ശാസ്ത്രം മനുഷ്യന്റെ ഭാവനകളെ യാഥാർത്ഥ്യമാക്കുന്ന മാധ്യമം കൂടിയാണ്. ഇന്നലെ സങ്കല്പത്തിൻ മന്ദാരമലർക്കാവിൽ നിന്നോ കൂമ്പിയ കിനാവിന്നത്തേക്കനിയായി എന്ന പ്രയോഗത്തിലൂടെ പൂർവകാലത്തെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളിലൂടെ ഇന്നു ഫലം നൽകുന്നതിനെ കവി വരച്ചുകാട്ടുന്നു. മനുഷ്യന്റെ ഈ പ്രയാണം നടക്കുന്നത് ശാസ്ത്രീയമായ യാഥാർത്ഥ്യങ്ങൾ നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലാണെന്ന് കവി അടിവരയിടുന്നു. ചുറ്റിലും പരമാണു മണ്ഡല സഹസ്രങ്ങൾ പെറ്റുപെറ്റടിയുമീ അന്തരീക്ഷത്തിൽ കൂടി എന്ന വരി യാത്ര നടക്കുന്ന ലോകം സൂക്ഷ്മതലത്തിൽ പരമാണുക്കളും ബൃഹത്തായ തലത്തിൽ മണ്ഡല സഹസ്രങ്ങളും ചേർന്ന് ചലനാത്മകമായ ഒന്നാണെന്ന് സ്ഥാപിക്കുന്നു. ഒടുവിൽ മനുഷ്യരാശിയുടെ അനന്തമായ പ്രയാണത്തിനാവശ്യമായ നാല് പ്രധാന ഉപകരണങ്ങളിലൊന്നായി ശാസ്ത്രത്തെ കവി ഉൾപ്പെടുത്തുന്നു. അതായത് അറിവ്, പേന, അധികാരം, സ്നേഹം എന്നിവയോടൊപ്പം യുക്തിയും സാങ്കേതികവിദ്യയും ചേർന്ന ഒരു സമഗ്രമായ കാഴ്ചപ്പാടാണ് മനുഷ്യന്റെ നിലനിൽപ്പിനും മുന്നോട്ടുള്ള കുതിപ്പിനും അനിവാര്യമെന്ന് കവിത സ്ഥാപിക്കുന്നു.
ചോദ്യം 2. തൻ കടിഞ്ഞാണം കൊണ്ട് കാലത്തെ നിയന്ത്രിക്കാൻ ചങ്കിലെപ്പത തുപ്പിക്കുതികൊള്ളുന്നു ശാസ്ത്രം. ഇന്നു കാണുന്ന ലോകത്തെ നിർമ്മിക്കാൻ ശാസ്ത്രം നൽകിയ സേവനത്തിന്റെ പ്രാധാന്യമല്ലേ വരികളിലുള്ളത്? ചർച്ച ചെയ്യുക. ഉത്തരം: വയലാർ രാമവർമ്മയുടെ ഈ വരികൾ പറയുന്നത് നമ്മൾ ഇന്നു കാണുന്ന ഈ ലോകമുണ്ടാക്കിയതിൽ ശാസ്ത്രത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നാണ്. ഇവിടെ കാലത്തെ നിയന്ത്രിക്കുക എന്നു പറഞ്ഞാൽ സമയം പാഴാക്കാതെ ദൂരത്തെ കുറച്ച് രോഗങ്ങളെ തോൽപ്പിച്ച് മനുഷ്യന്റെ ജീവിതം മെച്ചപ്പെടുത്തുക എന്നതാണ്. ഉദാഹരണത്തിന്, വിമാനങ്ങളും തീവണ്ടികളും കണ്ടുപിടിച്ചപ്പോൾ ഒരാൾക്ക് വേഗത്തിൽ ഒരിടത്തുനിന്നും മറ്റൊരിടത്തേക്ക് എത്താൻ കഴിഞ്ഞു. അതോടെ സമയം നമുക്ക് കൂടുതൽ കിട്ടി. അതുപോലെ മൊബൈൽ ഫോണുകളും ഇന്റർനെറ്റും വന്നപ്പോൾ ലോകത്തിന്റെ ഏതു കോണിലുള്ളവരുമായും ഒരു നിമിഷം കൊണ്ട് സംസാരിക്കാൻ പറ്റി. ഇത് ദൂരത്തെയും സമയത്തെയും നമ്മുടെ വരുതിയിലാക്കിയത് ശാസ്ത്രമാണ്. ചങ്കിലെ പത തുപ്പിക്കുതികൊള്ളുക എന്ന പ്രയോഗം ശാസ്ത്രജ്ഞരുടെ വലിയ കഠിനാധ്വാനത്തെയാണ് കാണിക്കുന്നത്. എത്രയോ വർഷത്തെ പരിശ്രമം കൊണ്ടാണ് വാക്സിനുകൾ കണ്ടെത്തിയതും ഗുരുതരമായ രോഗങ്ങൾ മാറ്റിയതും. ഇത് മനുഷ്യന്റെ ആയുസ്സ് വർദ്ധിപ്പിച്ചു, അതായത് മരണത്തിന്റെ വേഗതയെ നിയന്ത്രിച്ചു. ശാസ്ത്രമില്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ജീവിതം ഉണ്ടാകുമായിരുന്നില്ല.
നമ്മൾ സ്വപ്നം കണ്ട പല കാര്യങ്ങളും സത്യമാക്കി തന്നത് ശാസ്ത്രം നടത്തിയ ഈ വലിയ യാത്രയുടെ ഫലമാണ്. അതുകൊണ്ട് ഈ വരികൾ ഇന്നത്തെ ലോകമുണ്ടാക്കിയതിലെ ശാസ്ത്രത്തിന്റെ നിർണായക സേവനത്തെ അടിവരയിടുന്നു.
ചോദ്യം 3. പരിവർത്തനത്തിന്റെ ഞാണൊലി, പുരുഷാന്തരങ്ങൾ തൻ കൽപ്പടവുകൾ എന്നീ പ്രയോഗങ്ങളുടെ സവിശേഷതകൾ വിശകലനം ചെയ്യുക. ഇത്തരം പ്രയോഗങ്ങൾ കവിതയിൽ നിന്ന് കണ്ടെത്തി വിശദമാക്കുക. ഉത്തരം: ഞാണൊലി എന്നു പറഞ്ഞാൽ വില്ലിന്റെ ഞാൺ വലിക്കുമ്പോൾ ഉണ്ടാകുന്ന ശക്തമായ ശബ്ദമാണ്. ഈ ശബ്ദം മാറ്റത്തിന്റെ, അതായത് പരിവർത്തനത്തിന്റെ വേഗതയെയും ശക്തിയെയുമാണ് സൂചിപ്പിക്കുന്നത്. ലോകം എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റം വളരെ വേഗത്തിലും ശക്തവുമാണ്. ആ മാറ്റത്തിന്റെ ശബ്ദം ഓരോ നിമിഷവും നമുക്ക് ചുറ്റുമുണ്ട്. മാറ്റം ഒരു സ്ഥലത്ത് ഒതുങ്ങി നിൽക്കുന്നില്ല, അത് ശക്തമായൊരു അമ്പുപോലെ മുന്നോട്ട് കുതിക്കുന്നു എന്ന് കവി ഓർമ്മിപ്പിക്കുന്നു. കൽപ്പടവുകൾ എന്നത് ഉറപ്പുള്ള പടികളെയാണ് സൂചിപ്പിക്കുന്നത്. പുരുഷാന്തരങ്ങൾ എന്നാൽ കഴിഞ്ഞുപോയ തലമുറകൾ. നമ്മൾ ഇന്ന് നേടിയിട്ടുള്ള എല്ലാ പുരോഗതിയും അറിവും സൗകര്യങ്ങളും ഒറ്റ രാത്രി കൊണ്ട് ഉണ്ടായതല്ല. നമുക്ക് മുൻപേ ജീവിച്ചുപോയ കോടിക്കണക്കിനു ആളുകളുടെ ത്യാഗം, അറിവ്, കണ്ടുപിടുത്തങ്ങൾ എന്നിവയെല്ലാം ചേർന്ന ഉറപ്പുള്ള പടികളാണ് ഈ കൽപ്പടവുകൾ. നമ്മൾ ഈ കൽപ്പടവുകൾ ചവിട്ടിക്കേറിയാണ് ഇന്നത്തെ നല്ല ജീവിതത്തിൽ എത്തിച്ചേർന്നത്. അതിനാൽ നമ്മുടെ പൂർവികരുടെ സേവനങ്ങളെയും അവരുടെ പൈതൃകത്തെയും ബഹുമാനിക്കണമെന്ന് കവി ഓർമ്മിപ്പിക്കുന്നു. മറ്റു പ്രയോഗങ്ങൾ: കരളിൻ നാളം കത്തിനീറിയ മെഴുകിന്റെ തിരികൾ. പുരോഗതിക്കു വേണ്ടി ജീവിതം സമർപ്പിച്ച പൂർവികരുടെ ആത്മത്യാഗത്തെയും ത്യാഗപൂർണമായ ജീവിതത്തെയും, അതായത് മെഴുകുതിരി സ്വയം ഉരുകി മറ്റുള്ളവർക്ക് വെളിച്ചം നൽകുന്നതുപോലെ, ഈ പ്രയോഗം ബിംബവത്കരിക്കുന്നു. നാട്ടിയ ദീപസ്തംഭ ശ്രേണികൾ. പൂർവികർ നമുക്ക് വഴിതെറ്റാതിരിക്കാൻ സ്ഥാപിച്ച വഴികാട്ടികളായ അറിവിന്റെ വെളിച്ചങ്ങളാണ് ഈ ദീപസ്തംഭങ്ങൾ.
ചോദ്യം 4. മരിച്ചിട്ടില്ല ഞങ്ങൾ ഇന്നോള് മുരുനാളും മരിക്കില്ല ഒടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ. ശാസ്ത്രാവബോധവും ശാസ്ത്ര സമീപനവും ജീവിതരീതി, ചിന്താപ്രക്രിയ, പ്രവർത്തന പദ്ധതി, നമ്മുടെ സാഹോദര്യബന്ധം എന്നിവയുമായി ബന്ധപ്പെട്ടതാകണം. ജവഹർലാൽ നെഹ്റു. ഈ വരികളും നെഹ്റുവിന്റെ അഭിപ്രായവും വിശകലനം ചെയ്ത് ശാസ്ത്രവും ജീവിത പുരോഗതിയും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കുക. ശാസ്ത്രവും ജീവിത പുരോഗതിയും സെമിനാർ. ശാസ്ത്രം മനുഷ്യന്റെ അനശ്വരമായ സൃഷ്ടിശക്തി. വയലാർ രാമവർമ്മയുടെ മരിച്ചിട്ടില്ല ഞങ്ങളിന്നോള മൊരുനാളും മരിക്കില്ല ഒടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ എന്ന വരികൾ മനുഷ്യരാശിയുടെ അനശ്വരമായ സർഗശേഷിയെയാണ് പ്രഖ്യാപിക്കുന്നത്. ഈ ഒടുങ്ങാത്ത സൃഷ്ടിശക്തിയുടെ കാതൽ ശാസ്ത്രീയമായ അന്വേഷണവും യുക്തിയുമാണ്.
കാലം, ദൂരം, രോഗങ്ങൾ തുടങ്ങിയ വെല്ലുവിളികളെ തന്റെ കടിഞ്ഞാണുകൊണ്ട് നിയന്ത്രിക്കാൻ ശാസ്ത്രം നിരന്തരമായി ശ്രമിക്കുന്നതിലൂടെയാണ് മനുഷ്യന്റെ പുരോഗതി യാഥാർത്ഥ്യമാകുന്നത്. സാങ്കേതിക മുന്നേറ്റങ്ങളിലൂടെ മനുഷ്യന്റെ സ്വപ്നങ്ങളെ കനിയാക്കി മാറ്റിയ ഈ ശക്തി നമ്മുടെ നാഗരികതയുടെ അടിസ്ഥാന ശിലയായി വർത്തിക്കുന്നു. ശാസ്ത്രബോധം ജീവിതരീതിയിലെയും ചിന്താപ്രക്രിയയിലെയും മാറ്റം. ജവഹർലാൽ നെഹ്റുവിന്റെ അഭിപ്രായം ശാസ്ത്രത്തെക്കുറിച്ചുള്ള ഈ കാഴ്ചപ്പാടിനെ ബലപ്പെടുത്തുന്നു. ശാസ്ത്രാവബോധം കേവലം ലാബുകളിലൊതുങ്ങേണ്ട ഒന്നല്ല, അത് ജീവിതരീതി, ചിന്താപ്രക്രിയ, പ്രവർത്തന പദ്ധതി, സാഹോദര്യബന്ധം എന്നിവയുമായി ബന്ധപ്പെട്ടതാകണം. യുക്തിക്ക് പ്രാധാന്യം നൽകി അശാസ്ത്രീയമായ ചിന്തകളെയും അന്ധവിശ്വാസങ്ങളെയും ചോദ്യം ചെയ്യാനുള്ള മാനസികാവസ്ഥ വളർത്തുന്നതിലൂടെയാണ് ശാസ്ത്രബോധം നമ്മുടെ ജീവിത പുരോഗതിയെ സഹായിക്കുന്നത്. ഈ സമീപനം വഴി കൃഷി, ആരോഗ്യം, വ്യവസായം തുടങ്ങിയ മേഖലകളിലെല്ലാം കാര്യക്ഷമതയും ഉൽപ്പാദനക്ഷമതയും വർദ്ധിപ്പിക്കാൻ സാധിക്കുകയും മൊത്തത്തിലുള്ള ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്തു. ഉപസംഹാരം. സാമൂഹിക പുരോഗതിയുടെ അടിസ്ഥാനം. ശാസ്ത്രം സാർവത്രികമായ സത്യത്തെ അംഗീകരിക്കുന്നതിനാൽ അത് സാമൂഹിക പുരോഗതിക്കും സാഹോദര്യ ബന്ധങ്ങൾക്കും ശക്തി നൽകുന്നു. വർഗം, ജാതി എന്നിവയുടെ പേരിൽ മനുഷ്യനെ വേർതിരിക്കുന്ന അശാസ്ത്രീയമായ ചിന്തകളെ ചോദ്യം ചെയ്യാനും ലോകത്തെ ഒരു പരസ്പര ബന്ധിതമായ യാഥാർത്ഥ്യമായി കാണാനും ശാസ്ത്രബോധം സഹായിക്കുന്നു. അതിനാൽ വയലാർ സൂചിപ്പിച്ച ഒടുങ്ങാത്ത സൃഷ്ടിശക്തി ലക്ഷ്യത്തിലെത്തണമെങ്കിൽ നെഹ്റു ആഹ്വാനം ചെയ്തതുപോലെ ശാസ്ത്ര സമീപനം നമ്മുടെ ജീവിതത്തിന്റെ സമഗ്ര മേഖലയിലും സംയോജിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. ഈ സമഗ്രമായ ശാസ്ത്രബോധത്തിലൂടെ മാത്രമേ മാനവരാശിക്ക് തന്റെ അനന്തമായ പ്രയാണം തുടരാനും കൂടുതൽ മികച്ച ഒരു ലോകം നിർമ്മിക്കാനും സാധിക്കുകയുള്ളൂ.
ചോദ്യം 5. വയലാർ രാമവർമ്മയുടെ പ്രയാണം എന്ന കവിതയ്ക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. പ്രയാണം ഒരു ആസ്വാദനക്കുറിപ്പ്. വയലാർ രാമവർമ്മയുടെ പ്രയാണം എന്ന കവിത മനുഷ്യന്റെ ഒരിക്കലും അവസാനിക്കാത്ത യാത്രയെയും പ്രയാണം നമ്മൾ കാലത്തോടും ലോകത്തോടും എങ്ങനെ മത്സരിക്കുന്നു എന്നും പറയുന്നു. വർഷങ്ങൾ വളരെ വേഗത്തിൽ നിമിഷങ്ങൾ പോലെ കടന്നുപോകുന്നു. എന്നാൽ ഈ വേഗതയിൽ വെറുതെ കാഴ്ചക്കാരായി നിൽക്കാതെ മനുഷ്യന്റെ കണ്ടുപിടുത്തമായ ശാസ്ത്രം അതിശക്തമായി മുന്നോട്ടു കുതിക്കുന്നു. ചങ്കിലെപ്പത് തുപ്പി കുതികൊള്ളുന്നു ശാസ്ത്രം എന്ന് കവി പറയുമ്പോൾ കാലത്തെയും പ്രകൃതിയെയും നിയന്ത്രിക്കാൻ ശാസ്ത്രജ്ഞർ നടത്തുന്ന കഠിനാധ്വാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ സ്വപ്നങ്ങൾ, കിനാവുകൾ സത്യമായി മാറിയത് ഈ ശാസ്ത്രത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമാണെന്ന് കവിത ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ഈ യാത്ര ഒറ്റയ്ക്ക് തുടങ്ങിയതല്ല. നമുക്ക് മുൻപേ കടന്നുപോയ പൂർവികരെ കവിത ഓർക്കുന്നു. അവരുടെ അറിവുകളും ത്യാഗങ്ങളും ചേർന്ന കൽപ്പടവുകൾ ചവിട്ടിയാണ് നമ്മൾ ഇന്നത്തെ നിലയിലെത്തിയത്. നമ്മുടെ പൂർവികർ അവരുടെ ജീവിതം ഒരു മെഴുകുതിരി പോലെ എരിയിച്ച് കരളിൽ നാളം കത്തി നമുക്ക് വഴികാണിക്കാനായി അറിവിന്റെ ദീപസ്തംഭങ്ങൾ സ്ഥാപിച്ചു. ഈ ദീപസ്തംഭങ്ങളുടെ വെളിച്ചത്തിലാണ് നമ്മൾ മുന്നോട്ടു പോകുന്നത്. അതുകൊണ്ട് നമ്മൾ കേവലം ജീവിച്ചു മരിക്കുന്നവരല്ല, മറിച്ച് മുൻ തലമുറയുടെ അറിവുകൾ പേറി നടക്കുന്നവരും അടുത്ത തലമുറയ്ക്കു വേണ്ടി പുതിയ കാര്യങ്ങൾ ഉണ്ടാക്കുന്നവരുമാണ്. അവസാനം മനുഷ്യന് ഒരിക്കലും മരിക്കാത്ത ഒരു സൃഷ്ടിശക്തിയുണ്ടെന്ന് കവി ഉറപ്പിച്ചു പറയുന്നു.
മരിക്കില്ലൊടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ. ഈ ലോകത്തു മാറ്റം എന്നത് ഒരു വില്ലിന്റെ ശക്തമായ ഞാണോലി പോലെ എപ്പോഴും മുഴങ്ങുന്നുണ്ട്. ആ മാറ്റങ്ങളെ ഉൾക്കൊണ്ട് അറിവ്, പേന, ശക്തി, പടവാൾ, യുക്തി, ശാസ്ത്രം, സ്നേഹം എന്നിവയെല്ലാം കൈമുതലാക്കി മനുഷ്യന്റെ ഈ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. ഈ കവിത നമ്മളിൽ പ്രത്യാശയും ആത്മവിശ്വാസവും വളർത്തുന്നു.
കൂടുതൽ ചോദ്യങ്ങൾ. 1. വയലാറിന്റെ പ്രയാണം എന്ന കവിതയിൽ ശാസ്ത്രത്തെ എങ്ങനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? ഉത്തരം: കാലത്തെ സ്വന്തം കടിഞ്ഞാൺ കൊണ്ട് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന, നെഞ്ചിലെ വീരം തുപ്പിക്കൊണ്ട് കുതിക്കുന്ന ഒരു ശക്തിയായാണ് ശാസ്ത്രത്തെ കവിതയിൽ അവതരിപ്പിക്കുന്നത്. പ്രപഞ്ചരഹസ്യങ്ങൾ കണ്ടെത്താനും പ്രകൃതിയെ നിയന്ത്രിക്കാനും അതുവഴി മനുഷ്യജീവിതം മെച്ചപ്പെടുത്താനുമുള്ള ശാസ്ത്രത്തിന്റെ അടങ്ങാത്ത പരിശ്രമത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. 2. ഇന്നലെ സങ്കല്പത്തിൻ മന്ദാരമലർക്കാവിൽ നിന്ന് കൂമ്പിയ കിനാവിന്നത്തെ കനിയായി എന്ന് വരിയുടെ ആശയം വ്യക്തമാക്കുക. ഉത്തരം: മനുഷ്യന്റെ സ്വപ്നങ്ങളും ഭാവനകളും ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളിലൂടെ യാഥാർത്ഥ്യമായി മാറുന്നതിനെയാണ് ഈ പ്രയോഗം സൂചിപ്പിക്കുന്നത്. ഇന്നലെ അസാധ്യമെന്ന് കരുതിയ പലതും ഇന്നത്തെ യാഥാർത്ഥ്യമായി മാറുന്ന ശാസ്ത്രപുരോഗതിയുടെ മനോഹരമായ ചിത്രമാണിത്.
3. മനുഷ്യന്റെ സാംസ്കാരിക തുടർച്ചയെയും പൈതൃകത്തെയും സൂചിപ്പിക്കാൻ കവി ഉപയോഗിക്കുന്ന പ്രയോഗങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം: പൊയ്പോയ പരകോടി പുരുഷാന്തരങ്ങൾ തൻ കൽപ്പടവുകൾ കേറിക്കേറിയെത്തിയ ഞങ്ങൾ, ഞങ്ങളിൽ ജീവിക്കുന്നു ഞങ്ങൾ തൻ മുത്തച്ഛന്മാർ എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങളിലൂടെയാണ് സാംസ്കാരിക തുടർച്ചയെ കവി വ്യക്തമാക്കുന്നത്. ഇത് പൂർവികരിൽ നിന്ന് ലഭിച്ച അറിവിന്റെയും അനുഭവങ്ങളുടെയും പ്രാധാന്യം ഊട്ടിയുറപ്പിക്കുന്നു. 4. മനുഷ്യരാശിയുടെ മുന്നേറ്റത്തിന് പിന്നിലെ ത്യാഗങ്ങളെ കവിതയിൽ എങ്ങനെയാണ് വരച്ചുകാട്ടുന്നത്? ഉത്തരം: കരളിൻ നാളം കത്തിനേറിയ മെഴുകിന്റെ തിരികൾ നൂറായിരമുരുകിത്തീർന്നു നീളെ എന്ന ശക്തമായ ബിംബത്തിലൂടെയാണ് ത്യാഗങ്ങളെ ചിത്രീകരിക്കുന്നത്. അറിവിനും പുരോഗതിക്കും വേണ്ടി ജീവിതം സമർപ്പിച്ച എണ്ണമറ്റ വ്യക്തികളുടെ ആത്മത്യാഗത്തെയാണ് ഈ വരികൾ ഓർമ്മിപ്പിക്കുന്നത്.
5. പിൻതലമുറയ്ക്ക് വഴികാട്ടികളായി നിലകൊള്ളുന്ന ദീപസ്തംഭ ശ്രേണികൾ എന്തിനെയാണ് പ്രതീകവൽക്കരിക്കുന്നത്? ഉത്തരം: വരും തലമുറയ്ക്ക് വഴികാട്ടികളായി പൂർവികർ സ്ഥാപിച്ച ദീപസ്തംഭങ്ങൾ മാനവികതയുടെയും സംസ്കാരത്തിന്റെയും ശാശ്വതമായ മൂല്യങ്ങളെയാണ് പ്രതീകവൽക്കരിക്കുന്നത്. ഈ മൂല്യങ്ങളുടെ വെളിച്ചത്തിലാണ് മനുഷ്യരാശി മുന്നോട്ടു പ്രയാണം ചെയ്യുന്നത്. 6. മരിച്ചിട്ടില്ല ഞങ്ങൾ, മരിക്കിലൊടുങ്ങാത്ത സൃഷ്ടിശക്തികൾ ഞങ്ങൾ എന്ന പ്രഖ്യാപനത്തിലൂടെ കവി എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഉത്തരം: എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ മനുഷ്യന് കരുത്തു നൽകുന്നത് അവന്റെ ഒരിക്കലും ഒടുങ്ങാത്ത സൃഷ്ടിപരമായ കഴിവുകളാണ് എന്നാണ് ഈ പ്രഖ്യാപനം വ്യക്തമാക്കുന്നത്. മനുഷ്യന്റെ അതിജീവനശേഷിയിലും ആത്മവിശ്വാസത്തിലുമുള്ള ദൃഢമായ വിശ്വാസമാണ് ഈ വരികളിൽ പ്രതിഫലിക്കുന്നത്.